അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പല ആളുകൾക്കുമുള്ള ഒരു സംശയമാണ് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ഈ വർഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഒരു 2025-ൽ ആളുകളൊക്കെ പോസ്റ്റർ അടിക്കുമ്പോൾ 1500-ാമത്തെ ജന്മദിനം എന്ന് പറയുന്നു. ഇതെങ്ങനെ ശരിയാവും എന്നുള്ളതാണ് പല ആളുകൾക്കുമുള്ള സംശയം. കാരണം ഹബീബായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ക്രിസ്തു വർഷപ്രകാരമാണെങ്കിൽ ക്രിസ്താബ്ദം 570-ലാണ് മുത്തുനബി ജനിച്ചത് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഈ ഒരു വർഷം 2025 2025-ൽ അതിൽ നിന്ന് 570 കുറക്കുകയാണെങ്കിൽ 1455 അല്ലേ ആവുന്നത്. അപ്പോൾ മുത്തുനബിയുടെ ജന്മദിനം 1455-ാമത്തെ ജന്മദിനമല്ല ആവേണ്ടത്. പിന്നെ എങ്ങനെയാണ് 1500-ലേക്ക് കടന്നത് എന്നുള്ളതാണ്. എന്താണ് അതിന് കാരണം? ഇത് ഹിജ്റ 1447 ഹിജ്റ വർഷം 1447. എന്നാണ് ഹിജ്റ ആരംഭിക്കുന്നത്? മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച് അല്ലേ 53-ാമത്തെ വയസ്സിലാണ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുന്നത്. അപ്പൊ 53 വർഷം അവിടെ കഴിഞ്ഞു. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ടാണ് ഹിജ്റ വർഷം ആരംഭിക്കുന്നത്. 1 2 3 അങ്ങനെ 1400 എത്രയായി? 1447 വർഷമായി അവിടെ നിന്ന് അങ്ങോട്ട്. അപ്പൊ അതിന്റെ 53 വർഷം നമ്മൾ കൂട്ടിയിട്ടില്ല. അപ്പൊ 53 വർഷവും 1447 വർഷവും കൂടി കൂട്ടിയാൽ എത്രയായി? 1500. ഇതാണ് പിന്നെ 1500-ാമത്തെ ജന്മദിനം എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ എല്ലാം കണക്കാക്കേണ്ടത് മുഅ്മിനീങ്ങളായ മുസ്ലിമീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓരോ മാസവും അതുപോലെ തന്നെ ഓരോ വർഷവും നമ്മളൊക്കെ കണക്കാക്കേണ്ടത് നമ്മുടെ ഹിജ്റ വർഷപ്രകാരമാണ്. അങ്ങനെയാകുമ്പോൾ 1500-ാമത്തെ ജന്മദിനമാണ് ആകുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ വയസ്സും നമ്മൾ ഓരോ 30 വർഷം കഴിയുമ്പോൾ, ഇപ്പോൾ ഒരാൾ 30 വയസ്സുള്ള ഒരാളെ സംബന്ധിച്ച് ഇപ്പൊ നമ്മൾ സാധാരണ 2025-ന്റെ ഈ കണക്ക് പ്രകാരമാണ് ഏകദേശം 30 വർഷം 30 വയസ്സുള്ള ഒരാളെ സംബന്ധിച്ച് ശരിക്ക് ഹിജ്റ വർഷപ്രകാരം അയാൾക്ക് 31 വയസ്സായിട്ടുണ്ടാകും. സാധാരണ ഓരോ 30 വർഷം കഴിയുമ്പോഴും, കാരണം എന്താണ്, ഒരു വർഷത്തിൽ 365 ദിവസം, ഏകദേശം 365 ദിവസമാണ് ഒരു വർഷത്തിൽ. സാധാരണ നമ്മൾ പറയുന്ന ക്രിസ്തു വർഷപ്രകാരമുള്ള ഈ ഒരു വർഷത്തിൽ 2025 എന്ന് പറയുന്ന, അല്ലെങ്കിൽ 2026 എന്ന് പറയുന്ന, അല്ലെങ്കിൽ 2024 എന്ന് പറയുന്ന ഈ ഓരോ വർഷങ്ങൾ പരിശോധിക്കുമ്പോൾ അതിൽ 365 ദിവസമാണ് ഏകദേശം ഉണ്ടാവുക.
എന്നാൽ ഹിജ്റ വർഷപ്രകാരം അതിൻ്റെ അറബി വർഷപ്രകാരം ഓരോ വർഷം എടുത്ത് പരിശോധിക്കുമ്പോൾ അതിൽ ഏകദേശം 11 ദിവസം കുറവുണ്ടാകും. 365-ന്റെ ഏകദേശം 11 ദിവസം കുറവുണ്ടാകും. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഓരോ 30 × 11 എന്ന് ഗുണിക്കുമ്പോൾ ഏകദേശം ഒരു കണക്കാണ് പറയുന്നത്. അപ്പോൾ ഒരു വർഷത്തെ ഹിജ്റ വർഷത്തിന് സമാനമായിട്ട് തുല്യമായിട്ട് വരും എന്നർത്ഥം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ 30 വയസ്സുള്ള ഒരാളെ സംബന്ധിച്ച് നമ്മൾ രേഖാപ്രകാരം നോക്കുകയാണെങ്കിൽ, നമ്മുടെ ഐഡന്റിറ്റി കാർഡ് നോക്കുകയാണെങ്കിൽ അയാൾക്ക് 30 വയസ്സേക്കാരം. നമ്മളെ സംബന്ധിച്ചിടത്തോളം, മുഅ്മിനീങ്ങളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് 31 വയസ്സായിട്ടുണ്ടാവും. കാരണം നമ്മൾ ഓരോ വർഷവും കണക്കാക്കേണ്ടത്, ഓരോ വയസ്സും കണക്കാക്കേണ്ടത് ശരിക്ക് ഈ ഹിജ്റ വർഷപ്രകാരമാണ്. അപ്പൊ 60 വയസ്സുള്ള ഒരാളെ സംബന്ധിച്ച്, അയാളെ സംബന്ധിച്ച് അദ്ദേഹത്തിന് 62 വയസ്സുണ്ടാകും. 90 വയസ്സുള്ള ഒരാളെ സംബന്ധിച്ച് അയാൾക്ക് 93, അദ്ദേഹത്തിന് 93 വയസ്സുണ്ടാകും. ഇതാണ് കണക്ക്. അതുകൊണ്ടാണ് 1500-ാമത്തെ ജന്മദിനം എന്ന് പറയുന്നത്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ഓരോന്നും കണക്കാക്കുമ്പോൾ, നമ്മളിപ്പോ സാധാരണ പിന്നെ ആണ്ട് കണക്കാക്കുന്നത്, അപ്പോ റബീഉൽ അവ്വൽ 10-നാണ് ഒരാൾ മരണപ്പെട്ടതെങ്കിൽ അദ്ദേഹത്തിന്റെ ആണ്ട് വഹിക്കേണ്ടത് റബീഉൽ അവ്വൽ 10-ന് തന്നെയാണ്. റമളാൻ 1-നാണ് ഒരാൾ മരണപ്പെട്ടതെങ്കിൽ അദ്ദേഹത്തിന്റെ ആണ്ട് റമളാൻ 1-ന് തന്നെയാണ്. അങ്ങനെ തന്നെയാണ് നമ്മൾ സാധാരണ അത് കണക്കാക്കല്. അപ്പൊ അത് ആ ഒരു വർഷപ്രകാരമാണ്, ഹിജ്റ വർഷപ്രകാരമാണ് 1500 എന്ന് പറയുന്നത്. അപ്പൊ അത് ആ ഒരു കൺഫ്യൂഷൻ എല്ലാവർക്കും തീർന്നിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഈ 1500 എന്ന ഈ കൊല്ലത്തിൽ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? ഇതിൽ പ്രത്യേക കാര്യമായിട്ട് കണക്കൊന്നുമില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുക എന്നുള്ളത് അത് മുഅ്മിനീങ്ങളായ വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം അത് അനിവാര്യമായ ഒരു ഘടകമാണ്. അത് 1500 ആയാലും 1501 ആയാലും ഈ 2000 ആയാലും അതിന് പ്രത്യേക ഒരു കണക്ക്, ആ ഒരു 1500-നൊരു കണക്കുണ്ട് എന്നല്ലാതെ പ്രത്യേകമായിട്ട് അതിലൊരു പിന്നെ ഒരു കണക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കുക. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ വർഷം കഴിയുന്തോറും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്ത് കാരണമായിട്ട് അത് ആഘോഷിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ വർഷത്തിലേറെ അടുത്ത വർഷം നമുക്ക് ആഘോഷിക്കണം. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പിന്നെ റബീഉൽ അവ്വൽ 12 വരാൻ പോവുകയാണ്. കഴിഞ്ഞ വർഷം ആഘോഷിച്ചതിലേറെ വിപുലമായിട്ട് തന്നെ ഈ ഒരു വർഷം നബിദിനം നമ്മൾ കൊണ്ടാടുകയും ഒക്കെ ചെയ്യണം. നമ്മുടെ പിന്നെ മദ്രസയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന ഓരോ പരിപാടികളും ഓരോ നാട്ടിലൊക്കെ ഓരോ വ്യത്യസ്തമായ ഓരോ പ്രോഗ്രാമുകളാണ്. അതിലൊക്കെ നമ്മളൊക്കെ പങ്കെടുക്കണം. നമ്മളൊക്കെ അതിലൊക്കെ ഭാഗമായി കൊണ്ട് പുണ്യം കരസ്ഥമാക്കണം. അള്ളാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ വർഷത്തിലേറെ ഈ വർഷം നമ്മൾ ആഘോഷിക്കുക എന്ന് പറയുമ്പോൾ അത് ആഭാസമല്ല. ഇസ്ലാം അനുവദിച്ച ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അതുപോലെ തന്നെ നമ്മുടെ മഹാരഥന്മാരായ ആളുകൾ കാണിച്ചു തന്ന ആ ഒരു മാർഗത്തിലൂടെ നമ്മളൊക്കെ സാധാരണ ആഘോഷിക്കുന്നത് പോലെ ആ ഉള്ള ഒരു ആഘോഷങ്ങളൊക്കെ നമ്മൾ ആഘോഷിക്കണം. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതിൻ്റെ ഒക്കെ പുറമെ ഹബീബായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ ധാരാളമായിട്ട് എല്ലാ സമയത്തും പറയുന്നുണ്ട് എന്നതിനൊക്കെ പുറമെ പ്രത്യേകിച്ച് ഈ റബീഉൽ അവ്വൽ 12-നാണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത്. ആ ഒരു നിലക്ക് നമ്മൾ ആ ഒരു ദിവസത്തിന് പ്രത്യേകമായിട്ട് ഒരു സ്ഥാനം കൊടുത്തുകൊണ്ട്, ഈ ഒരു മാസത്തിന് പ്രത്യേകം സ്ഥാനം കൊടുത്തുകൊണ്ട് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ ധാരാളമായിട്ട് പറയാൻ നമുക്ക് തൗഫീഖ് നൽകണം, പാടാനുള്ള തൗഫീഖ് ലഭിക്കണം. അതിനൊക്കെ നമ്മൾ മുന്നിട്ട് ഇറങ്ങുകയും അതുപോലെ തന്നെ മൗലിദുകൾ ധാരാളമായിട്ട് നമ്മൾ നമ്മുടെ വീടുകളിലൊക്കെ പാരായണം ചെയ്യുന്നവരായിട്ട് നമ്മളൊക്കെ മാറണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം ഖൈറായ കാര്യങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബ്ബത്ത് ലഭിക്കുന്നവരിൽ അള്ളാഹു തആല നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മളൊക്കെ ദുആകളിൽ പ്രത്യേകിച്ച് മൗലിദിന്റെ സദസ്സുകളിലൊക്കെ എല്ലാവരും ദുആയിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മുഅ്മിനീങ്ങൾക്ക് വേണ്ടി പരസ്പരം ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട്, പ്രത്യേകിച്ച് ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് നാട്ടിലുള്ള പ്രത്യേകിച്ച് ഫലസ്തീനിലുള്ള ആളുകൾക്കൊക്കെ വേണ്ടി പ്രത്യേകമായിട്ട് ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നാട്ടിലും, അത് മുസ്ലിം എന്നോ അമുസ്ലിം എന്നോ വ്യത്യാസമില്ലാതെ എല്ലാ നാട്ടിലും സമാധാനം ലഭിക്കണം. ആ സമാധാനത്തിന് വേണ്ടി പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഇതുവരെ നിലനിന്നതുപോലെ ഇനിയും നിലനിൽക്കണം, ഇസ്സത്തോടുകൂടെ ഇവിടെ നിലനിൽക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും അവർക്കും എല്ലാവർക്കും ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.